നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷൻ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയിലെ കേരളത്തിൽ ഗുണഭോക്താക്കളായിട്ടുള്ള എല്ലാവരും ശ്രദ്ധിക്കണം. നമ്മളുടെ കർഷകരോട്, ആനുകൂല്യം ലഭിക്കുന്നവരോട് നമ്മളുടെ സ്റ്റാറ്റസ് ഫോണിൽ പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കർശന പരിശോധനയിലൂടെ രാജ്യമെമ്പാടും 30 ലക്ഷത്തിന് മുകളിൽ കർഷകരെ അയോഗ്യരാക്കി മാറ്റിയിട്ടുണ്ട്. 2019 ഭൂമിരേഖകൾ സമർപ്പിച്ചവർ, ഒരു റേഷൻ കാർഡിൽ ഒന്നിലധികം ആനുകൂല്യം വാങ്ങിക്കൊണ്ടിരുന്നവർ, അതോടൊപ്പം തന്നെ പ്രൊഫഷണൽ ജോലി ഉള്ളവരെ ചിലപ്പോൾ കണ്ടെത്തിയിട്ടുണ്ടാവാം. ഇതുകൂടാതെ പ്രധാനമായിട്ട് ആദായ നികുതി അടയ്ക്കുന്നവർ. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പരിശോധനാ വിധേയമാക്കിയാണ് ഇപ്പോൾ ഈ ലിസ്റ്റ് സർക്കാർ കണ്ടെത്തിയിട്ടുള്ളത്. ഇത് കൃത്യമായിട്ട് നമ്മുടെ സ്റ്റാറ്റസ് പരിശോധിച്ചാലേ നമ്മളുടെ സ്റ്റാറ്റസിൽ എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങളുണ്ടോ എന്ന് കാണാൻ സാധിക്കുകയുള്ളൂ. കാരണം ഇലക്ട്രോണിക് KYC, land seeding, അതോടൊപ്പം തന്നെ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ്. ഇനി എന്തെങ്കിലും കാരണവശാൽ തുക തടസ്സപ്പെടുന്നുണ്ടെങ്കിൽ, അടുത്ത തുക മുതൽ നമുക്ക് ലഭിക്കാതാകുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ഉൾപ്പെടെ അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. കർഷകർ അതുകൊണ്ട് തന്നെ അവരുടെ രജിസ്ട്രേഷൻ നമ്പർ ഉപയോഗിച്ച് സ്റ്റാറ്റസ് പരിശോധിക്കുക. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ തന്നെ ഇതിൻ്റെ സംവിധാനങ്ങളുണ്ട്. ഇനി ഫോൺ വഴി ഇതൊക്കെ ചെയ്യുന്നതിൽ എന്തെങ്കിലുമൊക്കെ പ്രായമൊക്കെ ആയവർ മാത്രമടങ്ങുന്ന കുടുംബങ്ങളാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഒരു പക്ഷേ ഇത് കണ്ടെത്താൻ പാടായിരിക്കും. അങ്ങനെയുള്ളവർ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻറ്ററിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ഇവർ സ്റ്റാറ്റസ് പരിശോധിച്ചാൽ നമ്മുടെ രജിസ്ട്രേഷൻ നമ്പർ ഫോണിൽ അല്ലെങ്കിൽ പേപ്പറിൽ കുറിച്ച് നൽകുന്നതാണ്. പിന്നീട് ഓരോ ആവശ്യങ്ങൾക്കും ഈ രജിസ്ട്രേഷൻ നമ്പർ ഉപയോഗിച്ചാലും മതിയാകും. കിസാൻ സമ്മാൻ നിധിയുടെ 21ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റാണ് ഈ മാസം തന്നെ വരാൻ പോകുന്നത്. അതിന് മുന്നോടിയായിട്ടാണ് കർഷകരുടെ സ്റ്റാറ്റസ് പരിശോധിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന മുൻഗണനാ വിഭാഗത്തിലെ BPL ration കാർഡിലേക്കുള്ള അപേക്ഷ ഈ മാസം 17-ാം തീയതിയോടെ ആരംഭിക്കുകയാണ്. മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡുകൾ ഏകദേശം 1 ലക്ഷത്തോളം വരുന്ന ഒഴിവുകളിലേക്ക് റേഷൻ കാർഡുകൾ ഇപ്പോൾ അനുവദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഘട്ടം ഘട്ടമായിട്ടുള്ള അപേക്ഷയിൽ 2025 അവസാന അപേക്ഷയ്ക്കാണ് ഇപ്പോൾ തുടക്കം കുറിക്കുന്നത്. അപേക്ഷ വയ്ക്കാൻ താല്പര്യമുള്ളവർ ബന്ധപ്പെട്ട രേഖകൾ, വരുമാന സർട്ടിഫിക്കറ്റ്, BPL ration കാർഡിന് അർഹതയുണ്ട് എന്നുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ സെക്രട്ടറി നൽകുന്ന സാക്ഷ്യപത്രം, ഇതോടൊപ്പം തന്നെ മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റുകൾ, മറ്റ് മുൻഗണന തെളിയിക്കുന്ന രേഖകൾ, ഇതെല്ലാം വെച്ച് വേണം നമ്മൾ അപേക്ഷകൾ സമർപ്പിക്കാൻ. APL നീല വെള്ള റേഷൻ കാർഡിൽ ഉൾപ്പെട്ടവർക്കായിരിക്കും ഈ സുവർണ അവസരം ലഭിക്കുന്നത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരുന്ന വിവിധ ആനുകൂല്യങ്ങൾ, പദ്ധതികൾ നവംബർ ഒടുവിൽ തന്നെ പ്രാബല്യത്തിൽ വരുമെന്ന് സർക്കാർ വ്യക്തമാക്കി കഴിഞ്ഞു. നവംബർ മാസം 20-ാം തീയതിക്ക് ശേഷമാണ് ഈ ആനുകൂല്യങ്ങളുടെ വിതരണം ആരംഭിക്കുന്നത്. വർദ്ധിപ്പിച്ച ക്ഷേമ പെൻഷൻ, കുടിശ്ശികയുണ്ടായിരുന്ന ക്ഷേമ പെൻഷൻ്റെ ഒരു ഗഡു വിതരണം, അമ്മമാർക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് ലഭിക്കുന്ന 1000 രൂപ പെൻഷൻ പദ്ധതി, അതോടൊപ്പം യുവജനങ്ങൾക്കുള്ള 1000 രൂപ പദ്ധതി, ഇതോടൊപ്പം തന്നെ മറ്റ് വിവിധ ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ ഈ ഒരു നവംബർ മാസം തന്നെ തുടക്കമാകുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ വിദ്യാർത്ഥികൾക്കുണ്ടായിരുന്ന വിവിധ സ്കോളർഷിപ്പ് അപേക്ഷകളെല്ലാം തന്നെ 15-ാം തീയതിയോടെ അവസാനിക്കുകയാണ്.
SBI Asha platinum jubilee scholarship, അതോടൊപ്പം തന്നെ മുന്നോക്ക സമുദായത്തിലെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന വിദ്യാസമുന്നതി സ്കോളർഷിപ്പ്, ഇതെല്ലാം തന്നെ എട്ടാം ക്ലാസ് മുതൽ ഉയർന്ന ഏത് കോഴ്സുകൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളായിരുന്നു. ഇതിൽ SBI platinum jubilee scholarship ആണെങ്കിൽ ഏത് വർഷം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും അപേക്ഷ വെക്കാൻ സാധിക്കുന്ന രീതിയിലാണ് സ്കോളർഷിപ്പ് ഉണ്ടായിരുന്നത്. ഇതിനെപ്പറ്റിയെല്ലാം വിശദമായിട്ട് വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോകൾ കണ്ട് മനസ്സിലാക്കുക. എത്രയും വേഗം ഇനി അപേക്ഷ വെക്കാനുള്ളവരുണ്ടെങ്കിൽ അപേക്ഷകൾ സമർപ്പിക്കുക. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.